തീ പിടിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രിൻസിപ്പൾ പറഞ്ഞു രോഗികൾ ഉണ്ടായിരുന്നില്ല. അവസാനം രോഗികൾ വന്ന് മാധ്യമങ്ങൾക്ക് മുമ്പ് പറഞ്ഞു ഞങ്ങൾ ഉണ്ടായിരുന്നു എന്ന്. ഇവർ മറുപടി പോലും പറയുന്നില്ല.
രോഗികൾ മുഴുവൻ ഇറങ്ങി ഓടി.
രോഗികളെ പ്രവേശിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. കൃത്യമായ വീഴ്ച സംഭവിച്ചിട്ടുള്ളതിൽ.
ആളുകൾ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. kozhikode medical കോളേജിലാണ് ഇന്ന് ഉച്ചയോടുകൂടെ ഇത്തരത്തിൽ പുക ഉയർന്നത്.
കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിന് ശേഷം വീണ്ടും ഇന്ന് മൂന്നും നാലും നിലകളിൽ ആറാം വാർഡിൽ ആറാം നിലയിൽ വീണ്ടും പുക ഉയരുകയുമുണ്ടായി. ആ പുക ഉയർന്ന സാഹചര്യത്തിൽ രോഗികളെല്ലാം തന്നെ ഭയന്ന് അവിടുന്ന് ഇറങ്ങി ഓടിയ ഒരു പശ്ചാത്തലം ഉണ്ടായിരിക്കുന്നു എന്നാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നുന്നത് വളരെ ഗൗരവമായ വിഷയമാണ്. കാരണം രണ്ടാം തവണയാണ് ഇത് ആവർത്തിക്കുന്നത്. നമ്മൾ ആലോചിക്കണം, എന്തുകൊണ്ടാണ് രണ്ടാം തവണയും ഇങ്ങനെ സംഭവിക്കുന്നെന്നുള്ളത്. ഇത് സുരക്ഷാ വീഴ്ചയാണോ അല്ല നിർമ്മാണത്തിലുള്ള വിഷയമാണോ? ഇത് വളരെ ഗൗരവമായി പരിഗണിക്കേണ്ടതാണ് എന്ന് മാത്രമല്ല, ഇത് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതിലൊരു അന്വേഷണം വേണം എന്നുള്ള കാര്യത്തിൽ ഇന്ന് തന്നെ ഞാൻ ഇത് PMSSY പ്രോജക്റ്റാണ്, പ്രധാനമന്ത്രിക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും നിർമ്മാണ രംഗത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്തെല്ലാം സംഭവിച്ചു.
kozhikode medical കോളേജിലെ അത്യാഹിത വിഭാഗത്തിലെ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിലെ അപാകതകളെല്ലാം തന്നെ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കടക്കം കത്ത് നൽകുമെന്നാണ് MK രാഘവൻ MP മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇനി